ഒരു കഥാകാരനും മൂന്ന് ഡയറികളും നോവൽ അധ്യായം ഒന്ന്. ജയൻ ശ്രീകോവിലിന് ചുറ്റും മൂന്നാമത്തെ പ്രദക്ഷിണം വച്ചിട്ട് പ്രസാദം വാങ്ങുവാനായി നിൽക്കുമ്പോൾ ആരോ കയ്യിൽ പിടിച്ചു വലിച്ചു. നോക്കുമ്പോൾ അഞ്ചു വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി. അവൾ ചോദിച്ചു, അച്ഛാ, അച്ഛനെന്താ വീട്ടിൽ വരാത്തെ? അമ്മയോട് പിണക്കാ? പറയച്ഛാ. അയാൾ ഇങ്ങനെ ചിന്തിച്ചു, താൻ കുട്ടിയുടെ അച്ഛനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. കയ്യിൽ കിട്ടിയ പ്രസാദത്തിൽ ഒരു നുള്ളെടുത്തിട്ട് കുട്ടിയോട് ചോദിച്ചു, മാമൻ ചന്ദനക്കുറി ഇട്ട് തരട്ടെ? കുട്ടി പറഞ്ഞു, മാമനോ ഈ അച്ഛനൊന്നും അറിയില്ല. ചന്ദനം എനിക്ക് മാത്രം പോരാ, അമ്മയ്ക്കും കൊടുക്കുവോ? ആ, കൊടുക്കാമല്ലോ. മോടെ അമ്മ എവിടെയാ? ദാ അമ്മ അവിടെ നിൽക്കുക. വാച്ചാ, നമുക്കും അങ്ങോട്ട് പാം. കുട്ടി അയാളുടെ കയ്യിൽ വീണ്ടും പിടിച്ചു വലിച്ച് കുട്ടിയുടെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ദീപാരാധനയുടെ സമയമായതുകൊണ്ട് കൂട്ടമണികളുടെയും ശംഖുവിളികളുടെയും നാദസ്വരത്തിൻ്റെയും തകിലിൻ്റെയും സമ്മിശ്ര ശബ്ദത്താൽ ധന്യമായി ആ ക്ഷേത്രാന്തരീക്ഷം. ഇപ്പോഴൊന്നും മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചപ്പോൾ കുട്ടി അയാളുടെ കയ്യിൽ നിന്നും പിടിവിട്ടിട്ട് എവിടേക്കോ ഓടിപ്പോയി. ദീപാരാധന കഴിഞ്ഞപ്പോൾ കുട്ടി വീണ്ടും വന്നിട്ട് അയാളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു, വാ അച്ഛാ, ഇങ്ങോട്ട് വാ, നമുക്ക് വീട്ടിൽ പാം. അയാൾ ഇങ്ങനെ ചിന്തിച്ചു, കുട്ടി ആള് തെറ്റി വിളിക്കുകയാണെങ്കിലും താനെങ്ങനെ കുട്ടിയുടെ വീട്ടിലേക്ക് ചെല്ലും? കുട്ടിയോടൊപ്പം പോകാനുള്ള മടി കൊണ്ട് അയാൾ വളരെ പതുക്കെയായിരുന്നു നടന്നത്. അപ്പോൾ താൻ ഈ അമ്പലത്തിലേക്ക് വരാനുണ്ടായ സാഹചര്യം അയാളുടെ ഓർമ്മയിലെത്തി. ചുറ്റുപാടും എന്തെങ്കിലും നടക്കുന്നത് കണ്ടാൽ അന്നേരം അത് മനസ്സിൽ കുറിച്ചിടുകയും പിന്നീട് അത് മനസ്സിൽ കിടന്ന ഒരു കഥാതന്തുവായി മാറുകയും ചെയ്തു കഴിഞ്ഞാൽ താമസിയാതെ തന്നെ അതിനെ ഒരു പേപ്പറിൽ പകർത്തി സൂക്ഷിക്കുകയുമാണ് പതിവ്. സമയം കിട്ടുമ്പോൾ അതെല്ലാം കൂടി സമാഹരിച്ച് ചില കഥകൾ മെനഞ്ഞെടുക്കുന്ന ശീലം തനിക്ക് പണ്ടേ ഉണ്ടായിരുന്നു. അതിന്നും അനവരതം തുടരുന്നു. ഒരു കഥാതന്തു മനസ്സിൽ കിടന്ന് ബഹളം കൂട്ടാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അതിനെ പേപ്പറിലേക്ക് ഇറക്കി വയ്ക്കാൻ പറ്റിയ വിശാലവും ശാന്തസുന്ദരവുമായ ഒരു ഗ്രാമാന്തരീക്ഷം ആഗ്രഹിച്ചിരുന്ന വേളയിലാണ് ഇവിടേക്ക് സ്ഥലം മാറ്റം കിട്ടിയത്. ജോലിസ്ഥലത്ത് നിന്ന് അരമണിക്കൂർ ബസ് യാത്രയും പത്ത് മിനിറ്റ് നടക്കുകയും ചെയ്താലേ താൻ താമസിക്കുന്ന വീടെത്തുകയുള്ളൂ. ഒരു ചെറിയ കുന്നിൻ മുകളിലാണ് ആ വീടെങ്കിലും താഴെ ചുറ്റിനും പല വീടുകളുമുണ്ട്. എങ്കിലും പൊതുവെ ശാന്തത നിറഞ്ഞ അന്തരീക്ഷം കഥകൾ എഴുതുവാൻ പറ്റിയതായി തോന്നിയതുകൊണ്ട് വീടും പരിസരവും തന്നിലെ കഥാകാരന് വലിയ ഇഷ്ടമായി. ഈ സ്ഥലത്ത് താമസമാക്കിയിട്ട് മൂന്നാം ദിവസമായ ഇന്ന് ശിവരാത്രിയുടെ അവധിയായിരുന്നതിനാൽ വീട്ടിലിരുന്ന് മുഷിഞ്ഞു. അതുകൊണ്ട് ഈ നാട്ടിൻപുറമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതായിരുന്നു. കുന്നിറങ്ങി കുറച്ചു ദൂരം നടന്നപ്പോൾ ഒരു കുളം കണ്ടു. കുളക്കരയിൽ അല്പനേരം ഇരുന്നു.
എതിർവശത്തുള്ള കുളക്കടവിൽ ആരൊക്കെയോ കുളിക്കുകയും അലക്കുകയും മറ്റും ചെയ്യുന്നുണ്ടായിരുന്നു. ബോറടിച്ചപ്പോൾ എഴുന്നേറ്റ് മുന്നോട്ട് നടന്നു. അല്പസമയം നടന്നപ്പോൾ കുറേ മണിയടി ഒച്ചകൾ കേട്ടു. അത് അമ്പലത്തിൽ നിന്നാണെന്ന് മനസ്സിലായപ്പോൾ ഒന്ന് പോയി കണ്ടു തൊഴുതു വരാമെന്ന് വിചാരിച്ചു. ആളുകൾ ഒറ്റയ്ക്കും പെട്ടയ്ക്കും നടക്കുന്നത് കണ്ടപ്പോൾ അവരെ പിന്തുടർന്നു. ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അമ്പലത്തിലെത്തി. നാലമ്പലത്തിന് വെളിയിൽ എത്തിയപ്പോൾ കുട്ടി അയാളുടെ കയ്യിൽ നിന്നും പിടിവിട്ടിട്ട് ഒരു സ്ത്രീയുടെ അടുത്തേക്ക് ഓടിപ്പോയി. അവർ പറഞ്ഞു, അസത്തേ, നീ എവിടെ പോയിരിക്കുകയായിരുന്നു? നിന്നെ ഞാൻ പലയിടത്തും അന്വേഷിക്കുകയായിരുന്നു. കുട്ടി അയാളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അച്ഛനെ വിളിക്കാൻ പോയതാ. അപ്പോഴാണ് താൻ അന്വേഷിച്ച് നടന്നിരുന്ന വ്യക്തി തന്നെയാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് ആ സ്ത്രീക്ക് തോന്നിയത്. അവർ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു, താനെന്താ അടുത്ത സ്ത്രീവേട്ടയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണോ? അയാൾ സൗമ്യസ്വരത്തിൽ പറഞ്ഞു, ദേ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ. അവർ, എനിക്ക് ആളൊന്നും തെറ്റിയിട്ടില്ല. മുടി ചീകുന്ന രീതി മാറ്റിയാൽ തനിക്കെന്നെ പറ്റിക്കാമെന്ന് വിചാരിച്ചോ? താൻ ആൾമാറാനായി എത്ര ശ്രമിച്ചാലും ഇയാളെ എനിക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ കഴിയും. അയാൾ വീണ്ടും ക്ഷമയോടെ പറഞ്ഞു, നിങ്ങൾക്ക് ആൾ തെറ്റി. നിങ്ങൾ അന്വേഷിക്കുന്ന ആളല്ല ഞാൻ. എൻ്റെ ക്ഷമ നിങ്ങൾ പരീക്ഷിക്കരുത്. അവൾ, നിങ്ങളോട് പകരം വീട്ടാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അയാളുടെ ക്ഷമ നശിച്ചതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ദേ പെണ്ണുമ്പിള്ള, കൂടുതൽ സംസാരിക്കണ്ട. അവൾ, ഹേ പെണ്ണുമ്പിള്ളയെന്നോ? സൂക്ഷിച്ച് സംസാരിക്കണം. അയാൾ, പെണ്ണുമ്പിള്ള പിന്നെ പെണ്ണുമ്പിള്ളയെന്നല്ലാതെ ആണുപിള്ളയെന്ന് വിളിക്കട്ടെ പെണ്ണുമ്പിള്ളേ. അവൾ കരിശം കൂടി വന്നു. ഷോ ഭഗവാനെ, എൻ്റെ കയ്യിലൊരു പിച്ചാത്തി പോലും ഇല്ലാതെ പോയല്ലോ. അയാൾ അല്പം പരുഷമായി പറഞ്ഞു, ഉണ്ടായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ? ദേ എന്നിലെ കൊലയാളിയെ വെറുതെ ഉണർത്താൻ നോക്കല്ലേ. അപ്പോഴേക്കും രണ്ട് മൂന്ന് ആളുകൾ അവിടേക്ക് വന്നു. അതിലൊരാൾ ചോദിച്ചു, എന്തിനാ വഴക്ക് കൂടുന്നത്? കുട്ടി പറഞ്ഞു, അമ്മ ചുമ്മാ അച്ഛനെ വഴക്ക് പറയാ. ഉടനെ വേറൊരാളുടെ കമൻറ്റ് വന്നു, ഭാര്യയും ഭർത്താവുമായാൽ വഴക്കുണ്ടാകും, എന്നാൽ അതൊക്കെ വീട്ടിൽ വെച്ച് തീർത്തിട്ട് വേണ്ടേ അമ്പലത്തിൽ വരാൻ. അവരെ രണ്ടുപേരെയും ഭാര്യാഭർത്താക്കന്മാരായി അയാൾ തെറ്റിദ്ധരിച്ചതിൽ അവൾക്ക് അരിശവും ഒപ്പം നാണവും തോന്നി. അവൾ ഉടനെ തന്നെ കുട്ടിയെയും പിടിച്ച് മുന്നോട്ട് നടന്നുകൊണ്ട് പറഞ്ഞു, വാ മോളെ, നമുക്ക് വീട്ടിൽ പോകാം. എല്ലാവരും പിരിഞ്ഞു പോയപ്പോൾ അയാളും തൻ്റെ വീട്ടിലേക്ക് പോയി. രാത്രി ഭക്ഷണവും കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നപ്പോൾ അമ്പലത്തിൽ നടന്ന സംഭവം മനസ്സിൽ തെളിഞ്ഞു വന്നു. ആ സ്ത്രീയെ തൻ്റെ മുഖച്ഛായയുള്ള ഏതോ ഒരാൾ പറ്റിച്ചിട്ട് കടന്നു കളഞ്ഞതാകാം. അയാൾ താനാണെന്ന് അവർക്കും കുട്ടിക്കും തോന്നിയിരിക്കാം. അതുകൊണ്ടാകാം അവർ തന്നോട് കയർത്ത് സംസാരിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ തൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്താൻ കഴിയാതെ പോയതിൽ അയാൾക്ക് വലിയ വിഷമം തോന്നി. ഇങ്ങനെ ഓരോന്നും ഓർത്ത് കിടന്നപ്പോൾ അയാൾ താമസിയാതെ ഉറങ്ങിപ്പോയി.
പിറ്റേ ദിവസം വൈകുന്നേരമായപ്പോൾ സമയം കളയാനായി അമ്പലത്തിലേക്ക് പോകാമെന്ന് അയാൾ വിചാരിച്ചു. ഉടനെ തന്നെ ഇന്നലെ അമ്പലത്തിൽ വെച്ചുണ്ടായ സംഭവം ഓർമ്മയിൽ വന്നു. ഇന്നും അവൾ അമ്പലത്തിൽ വന്നാൽ ചിലപ്പോൾ തമ്മിൽ കാണാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെയെങ്കിൽ ഇന്നും അവളുടെ വായിൽ നിന്നും വല്ലതും കേൾക്കേണ്ടി വരും. എന്തിന് വല്ല പെണ്ണുങ്ങളുടെയും ശകാരം കേൾക്കാനായി പോകണം? അതുകൊണ്ട് അമ്പലത്തിൽ പോക്ക് വേണ്ടെന്ന് വെച്ചു. എന്നാൽ കുറച്ചു നേരം ഇരുന്നപ്പോൾ വല്ലാത്ത വിരസത തോന്നിയതുകൊണ്ട് വെറുതെ കുറച്ചു ദൂരം നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. ഓരോ കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് നടന്നു നടന്ന് അമ്പലത്തിന് അടുത്തെത്തിയതറിഞ്ഞില്ല. ഇന്നലത്തെ സംഭവം ഓർമ്മിച്ചപ്പോൾ അമ്പലത്തിൽ കയറാതെ തിരിച്ചു പോകാമെന്ന് ആദ്യം വിചാരിച്ചു. ഉടനെ അയാൾ ഇങ്ങനെ ചിന്തിച്ചു, അല്ലെങ്കിൽ താനെന്തിന് ആ സ്ത്രീയെ പേടിച്ച് അമ്പലത്തിൽ പോകാതിരിക്കണം? അമ്പലം അവളുടെ കുടുംബസ്വത്തൊന്നുമല്ലല്ലോ. കൂടാതെ താൻ തെറ്റൊന്നും ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് താമസിയാതെ ക്ഷേത്രത്തിനുള്ളിൽ കടന്നു. ദീപാരാധനയും കണ്ട് പ്രസാദവും വാങ്ങി വെളിയിൽ വന്നിട്ടും അവളെയും കുട്ടിയെയും അവിടെങ്ങും കാണാൻ കഴിഞ്ഞില്ല. പതുക്കെ തിരിച്ചു നടന്ന് അയാൾ വീട്ടിലേക്ക് പോയി. പിന്നീട് സമയം കിട്ടുന്ന മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം അമ്പലത്തിൽ പോകുന്നത് അയാൾക്കൊരു ശീലമായി മാറി. അന്ന് വിഷു ആയതുകൊണ്ട് അവധിയായിരുന്നു. അതിനാൽ പതിവിൽ കൂടുതൽ ആളുകൾ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന കവാടത്തിനടുത്ത് മൂന്നാല് ചെറിയ താൽക്കാലിക കടകളും രണ്ട് ബലൂൺ വിൽപ്പനക്കാരെയും കാണാൻ കഴിഞ്ഞു. അയാൾ നേരത്തെ വന്നതുകൊണ്ട് അമ്പലത്തിൻ്റെ ചുറ്റുമതിലിലുള്ള ശില്പങ്ങളുടെ ദൃശ്യസൗന്ദര്യം ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. പൊടുന്നനെ ഏതാണ്ട് ഒരു മാസം മുമ്പ് കണ്ട ആ കുട്ടി അയാളെ കണ്ടിട്ട് ഓടി വന്നു. അയാൾ ചോദിച്ചു, അമ്മ വന്നില്ലേ? കുട്ടി, അമ്മ പുറകെ വരിക, ഞാൻ ഓടി വന്നതാ. ഒരു ബലൂൺകാരൻ കുട്ടിയുടെ അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ അയാൾ കുട്ടിയോട് ചോദിച്ചു, മോൾക്ക് ബലൂൺ വേണോ? കുട്ടി വേണമെന്ന അർത്ഥത്തിൽ തലയാട്ടി. അയാൾ, മോൾക്ക് ഏതാ വേണ്ടത്? ധാരാളം ബലൂണുകൾ ഒന്നിച്ചു കണ്ടപ്പോൾ ആ കുരുന്ന് മനസ്സിന് ഏത് വേണമെന്ന് പറയാനാകാതെ വിഷമിച്ചു പോയതുകൊണ്ട് ബലൂൺകാരൻ തന്നെ ഊതി വീർപ്പിച്ചിട്ട് വായിൽ നിന്നെടുത്താൽ ശബ്ദമുണ്ടാക്കുന്ന ഒരു ബലൂൺ എടുത്ത് കുട്ടിക്ക് കൊടുത്തു. അയാൾ ബലൂണുകാരന് അതിൻ്റെ വില കൊടുത്തിട്ട് കുട്ടിയെ ശ്രദ്ധിച്ചു. കുട്ടിക്ക് വലിയ സന്തോഷമായി. കുട്ടി ബലൂൺ ഊതി വീർപ്പിച്ചിട്ട് അതിൻ്റെ ശബ്ദം കേട്ട് രസിച്ചു. പണ്ട് മുതലേ തനിക്ക് കുട്ടികളെ വലിയ ഇഷ്ടമായിരുന്നതുകൊണ്ട് അയാൾ കുട്ടിയുമായി വെറുതെ സംഭാഷണത്തിലേർപ്പെട്ടു. മോടെ പേരെന്താ? ബിന്ദു എന്നാ എൻ്റെ പേര്. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞാനും അമ്മയും അമ്മുമ്മയും പിന്നെ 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 ആരാ ഉള്ളത്? കുട്ടി ബലൂൺ വീർപ്പിച്ച് സ്വന്തം ചെവിയിൽ വെച്ച് അതിൻ്റെ ശബ്ദം ആസ്വദിക്കാൻ ശ്രമിച്ചു.
അപ്പോൾ ബലൂണിൽ നിന്ന് വന്ന കാറ്റ് ചെവിയിൽ ഇക്കിളി കൂട്ടിയപ്പോൾ കുട്ടി കോരിത്തരിച്ചുപോയി. അയാൾ വീണ്ടും ചോദിച്ചു, പിന്നാരാ മോടെ വീട്ടിലുള്ളത്? കുട്ടി, അത് പിന്നെ ഞാനൊന്ന് ഓർക്കട്ടച്ചാ. ആ, പിന്നെ നിമ്മി. നിമ്മിയോ? അതാരാ മോളെ? അത് ഞങ്ങളുടെ വീട്ടിലെ പട്ടിക്കുട്ടിയാ. കുട്ടിയുടെ നിഷ്കളങ്കതയോർത്ത് അയാൾക്കുള്ളിൽ ചിരി വന്നു. അപ്പോഴേക്കും കുട്ടിയുടെ അമ്മ അവരുടെ അടുത്തെത്തി. വന്നപാടെ ആ സ്ത്രീ ദേഷ്യം സ്ഫുരിക്കുന്ന മുഖഭാവത്തിൽ അയാളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് കുട്ടിയുടെ കയ്യിൽ നിന്നും ബലൂൺ വാങ്ങി അയാളുടെ മുന്നിലേക്ക് ഒരേറ് കൊടുത്തു. അത് തൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞതുപോലെ അയാൾക്ക് തോന്നി. ആ സ്ത്രീ ഇത്ര ക്രൂരയായി പെരുമാറാൻ താനെന്ത് മഹാപരാധമാണ് ചെയ്തതെന്നയാൾ ചിന്തിച്ചു. അമ്മേ, എൻ്റെ ബലൂണ് എന്ന് പറഞ്ഞ് കുട്ടി കരഞ്ഞു. ആ സ്ത്രീ, എന്താ ഇപ്പോൾ മോളോട് ഇഷ്ടം തോന്നുന്നോ? ഇതുവരെ എവിടെയായിരുന്നു? പുച്ഛരസമായിരുന്നു ആ വാക്കുകളിൽ നിഴലിച്ചിരുന്നത്. അയാൾ, നിങ്ങൾക്ക് ആൾ തെറ്റിയിരിക്കുന്നു. നിങ്ങൾ അന്വേഷിക്കുന്ന ആളല്ല ഞാൻ. എനിക്ക് നിങ്ങളെ യാതൊരു പരിചയവുമില്ല. എനിക്ക് ആളൊന്നും തെറ്റിയിട്ടില്ല. നിങ്ങൾ എങ്ങനെയൊക്കെ ആൾമാറാട്ടത്തിന് ശ്രമിച്ചാലും എനിക്കാളെ നിഷ്പ്രയാസം മനസ്സിലാവും. എൻ്റെ ക്ഷമ പരീക്ഷിക്കരുത്. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ. അങ്ങനെ രക്ഷപ്പെടാനൊന്നും ശ്രമിക്കേണ്ട. എനിക്കിന്ന് രണ്ടിലൊന്നറിയണം. എന്തിനാണ് രണ്ടിൽ ഒന്നാക്കുന്നത്? നിങ്ങളിന്ന് രണ്ടിൽ രണ്ടും അറിഞ്ഞിട്ട് പോയാൽ മതി. അവരെ വെറുതെ ഭയപ്പെടുത്താനായി തുടർന്ന് പറഞ്ഞു, ദേ നോക്ക്, എന്നിലെ കൊലയാളിയെ നിങ്ങൾ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. അവളല്പം പേടിച്ചിട്ടാണെങ്കിലും ഇത്രയും പറഞ്ഞു. നിങ്ങളൊരു കൊലയാളി കൂടിയാണോ? കുറച്ചു നാൾ മുമ്പും അങ്ങനെ പറയുന്നത് കേട്ടല്ലോ, നിങ്ങളൊരു കൊലയാളി ആണെന്നോ മറ്റോ. സത്യം പറ, നിങ്ങൾ ആരെയെങ്കിലും കൊന്നിട്ടുണ്ടോ? അയാൾ, ഉണ്ട്. എൻ്റെ ജോലി സംബന്ധമായി എനിക്ക് പലരെയും പലപ്പോഴും കൊല്ലേണ്ടി വന്നിട്ടുണ്ട്. കുറേ കൂടി ഭയപ്പെട്ടതുകൊണ്ട് അവൾ കുട്ടിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു, വാ മോളെ, നമുക്ക് പോകാം. അവൾ പെട്ടെന്ന് നടക്കാനൊരുങ്ങുമ്പോൾ അയാൾ പറഞ്ഞു, അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, ബാക്കി കൂടി കേട്ടിട്ട് പോ. അവൾ പേടിച്ചിട്ടാണെങ്കിലും ഒന്ന് നിന്നു. അയാൾ, ഞാൻ മറ്റുള്ളവർ കൊല്ലുന്നത് പോലെയല്ല ആളുകളെ കൊല്ലുന്നത്, എൻ്റെ തൂലിക കൊണ്ടാണെന്ന് മാത്രം. അവൾ നെഞ്ചത്ത് കൈവച്ചിട്ട് ഒരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് പറഞ്ഞു, ഹോ, സമാധാനമായി. ഹും, ഞാനോർത്ത് വല്ല ഗുണ്ടയോ മറ്റോ ആയിരിക്കുമെന്ന്. അപ്പോൾ എഴുത്തുകാരനാണ് അല്ലേ? അയാൾ, എന്നും പറയാം. അവൾ കുറച്ചുകൂടി അയാളുടെ അടുത്തേക്ക് നീങ്ങി നിന്നിട്ട് പറഞ്ഞു, എനിക്ക് ചില സത്യങ്ങൾ അറിയണമെന്നുണ്ട്. ദയവുചെയ്ത് തമാശ കളഞ്ഞിട്ട് സത്യം പറയണം. ശരി, അങ്ങനെ തന്നെ. നിങ്ങളുടെ പേര് രാജേഷ് എന്നല്ലേ? അല്ല. നിങ്ങളൊരു ലെക്ചററല്ലേ? അല്ലേ അല്ല. അയാളുടെയും അവളുടെയും സംസാരം രമ്യതയിലേക്ക് നീങ്ങുന്നു എന്ന് കുട്ടിക്ക് മനസ്സിലായപ്പോൾ താഴെ കിടന്ന ബലൂണെടുത്ത് വീണ്ടും ശബ്ദമുണ്ടാക്കി രസിച്ചു. പിന്നെ നിങ്ങൾ? എൻ്റെ പേര് ജയൻ. നിങ്ങളുടെ പേരെന്താ? എൻ്റെ പേര് ഗീത.
ഗീതയ്ക്ക് ജോലി വല്ലതുമുണ്ടോ? ഉണ്ട്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ക്ലർക്കാണ്. സാറിൻ്റെ ജോലി എന്താണ്? അതൊക്കെ പിന്നീട് പറയാം. ആദ്യം എന്നോട് ആൾ മാറി കയർത്ത് സംസാരിച്ചതിന് മാപ്പ് പറയ്. അതേതായാലും നടപ്പില്ല. അതെന്താ? നമ്മൾ ഒരാളോട് തെറ്റ് ചെയ്തെന്ന് ബോധ്യപ്പെട്ടാൽ ക്ഷമ ചോദിക്കുന്നതല്ലേ അതിൻ്റെ മര്യാദ? മര്യാദ ഒന്നും എന്നെ ആരും പഠിപ്പിക്കണ്ട. എനിക്കിപ്പോൾ എല്ലാ പുരുഷന്മാരോടും വെറുപ്പാണ് തോന്നുന്നത്. ആ വാക്കുകളിൽ നീരസം നിറഞ്ഞു നിന്നിരുന്നു. കാരണം? അയാൾ ആകാംക്ഷയോടെ തിരക്കി. കാരണമോ? അവർ കുട്ടിയെ പിടിച്ച് മുന്നിൽ നിർത്തിയിട്ട് അവളുടെ തലയിൽ വാത്സല്യപൂർവ്വം തലോടിക്കൊണ്ട് പറഞ്ഞു, ഈ കുട്ടിയുടെ അച്ഛനെ കാണാനില്ല. അതുകൊണ്ട് എല്ലാ പുരുഷന്മാരും അങ്ങനെയാണെന്ന് കരുതുന്നത് തെറ്റല്ലേ? ഒരാൾ ഒരു തെറ്റ് ചെയ്തെന്ന് കരുതി ആ വർഗത്തെ മുഴുവൻ പഴിക്കുന്നത് ന്യായമാണോ? അതിനെ ഒറ്റപ്പെട്ട കാര്യമായി കണക്കാക്കുകയല്ലേ വേണ്ടത്? അതല്ലേ അതിൻ്റെ ശരി? സാഹചര്യ സമ്മർദ്ദങ്ങൾ കൊണ്ട് മനസ്സിന് അല്പം ചാഞ്ചല്യമുണ്ടാവുകയും തന്മൂലം അല്പം പിഴവ് സംഭവിച്ചു പോയ ഒരു പാവമായ സ്ത്രീയെ എനിക്ക് നേരിട്ട് നന്നായി അറിയാം. എങ്കിലും എനിക്ക് പ്രത്യേകിച്ച് അവരോടോ പൊതുവെ മറ്റു സ്ത്രീകളോടോ വിരോധമൊന്നുമില്ല. മറിച്ച് സഹതാപമാണ് തോന്നുന്നത്. അത് കൊള്ളാം. ആ, പിന്നെ ജോലി എന്താണെന്ന് പറഞ്ഞില്ല. എന്നോട് മാപ്പ് ചോദിച്ചാൽ പറയാം. അവർക്കപ്പോൾ വല്ലാത്ത ജാള്യത തോന്നി. ഞാൻ മാപ്പ് പറയണോ എന്ന അർത്ഥത്തിൽ അയാളെ ഒന്ന് നോക്കി. അത് നടക്കട്ടെ എന്ന അർത്ഥത്തിൽ അയാൾ തലയാട്ടി പ്രോത്സാഹിപ്പിച്ചു. അവർ പതിഞ്ഞ സ്വരത്തിൽ കഷ്ടിച്ച് ഇത്രയും പറഞ്ഞു, ഞാൻ ക്ഷമ ചോദിക്കുന്നു. അയാൾ മനസ്സിൽ പറഞ്ഞു അയാൾ മനസ്സിൽ പറഞ്ഞു സിംഹിണി മുട്ടുമടക്കിയിരിക്കുന്നു. കുട്ടി പലവട്ടം ബലൂണൂതി അതിൻ്റെ ശബ്ദം കേട്ട് മടുത്തപ്പോൾ പതിയെ അത് നുള്ളി അഴിക്കാൻ ശ്രമിച്ചു. അവർ കുട്ടിയെ വിലക്കിക്കൊണ്ട് പറഞ്ഞു, മോളെ, അത് ചീത്തയായി പോവും. മോളത് അമ്മയുടെ കയ്യിൽ താ. നമുക്കത് വീട്ടിൽ കൊണ്ടുപോയി ഊതിക്കളിക്കാം. അനന്തരം കുട്ടി അത് അമ്മയെ ഏൽപ്പിച്ചു. കുറച്ചു സമയം കൊണ്ട് അവരുടെ പെരുമാറ്റത്തിൽ വന്ന വ്യത്യാസം കുട്ടിക്ക് അവരുടെ സംഭാഷണത്തിൽ വിരസത തോന്നിയതുകൊണ്ട് പറഞ്ഞു, വാ അമ്മേ, നമുക്ക് പോവാം. ഉടനെ ഗീത പറഞ്ഞു, ആ നിൽക്ക് മോളെ, നമുക്ക് ഉടനെ തന്നെ പോവാം. അവളെ ഒന്ന് കളിയാക്കാൻ വേണ്ടി അയാൾ പറഞ്ഞു തുടങ്ങി, അങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. വൈകുന്നേരം വരെ വല്ലവരുടെയും വായിൽ നോക്കി റോഡിൽ കൂടി തേരാപ്പാര നടക്കുക. സന്ധ്യയാകുമ്പോൾ അമ്പലത്തിൽ വരിക. എന്നിട്ട് വല്ല സ്ത്രീകളുടെയും വായിൽ നിന്നും വരുന്നത് കേൾക്കുക. ഇത്രയായിട്ടും എന്നോടുള്ള ദേഷ്യം തീർന്നില്ലേ? ഞാൻ ക്ഷമ ചോദിച്ചല്ലോ. ഇനിയെങ്കിലും ജോലി എന്താണെന്ന് പറഞ്ഞുകൂടെ? സോറി, എന്നാൽ പറയാം. നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങളും കേട്ടറിയുന്ന കാര്യങ്ങളും മറ്റും മനസ്സിലിട്ട് കുറച്ചുനാൾ താലോലിക്കുമ്പോൾ അതിൽ നിന്ന് ചില കഥാശീലുകൾ ഉരുത്തിരിഞ്ഞു വരാറുണ്ട്. സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒരു പേപ്പറിൽ പകർത്തും.
അപ്പോൾ അത് കഥയെന്ന് വിളിക്കാവുന്ന ഒരു പരുവത്തിലാകും. അപ്പോൾ കഥയെഴുത്തുകാരനാണ് അല്ലേ? അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്. കഥയെഴുത്തല്ലാതെ മറ്റെന്തെങ്കിലും? ആ വാചകം പൂർത്തിയാക്കുന്നതിന് മുമ്പ് ക്ഷേത്രത്തിനുള്ളിൽ നിന്നും ദീപാരാധനയ്ക്കുള്ള സമയമായെന്ന് സൂചിപ്പിക്കുന്ന കൂട്ടമണി ശബ്ദം മുഴങ്ങാൻ തുടങ്ങിയതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ കുട്ടിയെയും പിടിച്ചുകൊണ്ട് അമ്പലത്തിനുള്ളിലേക്ക് നടന്നു. തിരക്ക് കാരണം അയാൾക്ക് ഉള്ളിൽ കടക്കുവാനാകാതെ പുറത്തു നിന്നുകൊണ്ട് തന്നെ ദീപാരാധന കണ്ട് സായുജ്യമടയേണ്ടി വന്നു. ദീപാരാധന കഴിഞ്ഞപ്പോൾ അയാൾ പതിയെ വീട്ടിലേക്ക് നടന്നു. പിറ്റേന്ന് വൈകിട്ടും അയാൾ ക്ഷേത്രത്തിൽ പോയി ഗീതയും കുട്ടിയും വന്നിട്ടുണ്ടോ എന്ന് വെറുതെ നോക്കി. ഇല്ലെന്ന് മനസ്സിലായപ്പോൾ അയാൾ ഓർത്തു, ഇന്നലെ വിഷുവായിരുന്നു. ആദ്യം കണ്ട ദിവസം ശിവരാത്രിയായിരുന്നു. അപ്പോൾ അവൾ ക്ഷേത്രത്തിൽ വരുന്നത് വിശേഷ ദിനങ്ങളിൽ മാത്രമാണെന്ന് അയാൾ അനുമാനിച്ചു. അന്നും ദീപാരാധന കണ്ട ശേഷം അയാൾ വീട്ടിലേക്ക് തിരിച്ചുപോയി. പിന്നീട് കുറച്ച് ദിവസങ്ങളുടെ ഇടവേളകൾക്ക് ശേഷം രണ്ട് തവണകൾ കൂടി അവർ തമ്മിൽ കണ്ടിരുന്നെങ്കിലും അപ്പോഴൊക്കെ ഒരു ചെറിയ ചിരിയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നു അവരുടെ കൂടിക്കാഴ്ചകൾ. ഒരു കഥാകാരനും മൂന്ന് ഡയറികളും എന്ന നോവലിൻ്റെ ഒന്നാം ലക്കം ഇവിടെ അവസാനിക്കുന്നു. ഈ നോവലിൻ്റെ രണ്ടാം ലക്കം താമസിയാതെ പ്രക്ഷേപണം ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനലിലെ സഹൃദയരായ വായനക്കാരിൽ ഏറിയ പങ്കും മാന്യ ശ്രോതാക്കളോട് പലതവണ അപേക്ഷിച്ചിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ കൂട്ടാക്കുന്നില്ല എന്നത് ഏറെ ഖേദകരമായ ഒരു വസ്തുതയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ചാനലിൻ്റെ മാന്യ വായനക്കാരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ മാന്യ സുഹൃത്തുക്കളും ഇതൊരു വ്യക്തിപരമായ അഭ്യർത്ഥനയായി കണക്കാക്കി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ബഹുമാന്യരായ എല്ലാ വായനക്കാർക്കും ഈ ഉള്ളവൻ്റെ ഹൃദയംഗമമായ നന്ദിയും നമസ്കാരവും അറിയിക്കുന്നു.